ആലത്തൂർ ഭാഗത്ത് ഓലകരിച്ചിൽ വ്യാപകമായി. കാട്ടുശ്ശേരി ഭാഗത്താണ് കർഷകർ കിടിത്തിയായി ഓലകരിച്ചിലും കണ്ടു തുടങ്ങിയത്.
ഈ വർഷത്തെ കനത്ത മഴയിൽ പൊടിവിതയ്ക്കും നാശം സംഭവിച്ചു. തുടർന്ന് ഞാറുനട്ടെങ്കിലും ഞണ്ടുശല്യം വ്യാപിച്ചതോടെ കർഷകർ തലയിൽ കൈവച്ചുപോയി. ഇപ്പോൾ ഓലകരിച്ചിലും അനുഭവപ്പെട്ടതോടെ ദുരിതത്തിലായി. പല കാരണങ്ങളാൽ കർഷകർ പ്രയാസത്തിലാണ്. ഇതിനിടയിലാണ് ഓലകരിച്ചിൽ വ്യാപകമായത്. നെല്ലിന്റെ പണം എല്ലാവർക്കും ലഭ്യമായിട്ടില്ല. നാല് ശതമാനം പലിശയ്ക്ക് ബാങ്കുകൾ കർഷക വായ്പ നൽകിയിരുന്നു. ഇപ്പോൾ വായ്പ നൽകുന്നില്ലെന്നും കർഷകർ പറഞ്ഞു.
വിത കഴിഞ്ഞു. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ഒരു കളനാശിനി അടിച്ചു. കളൻ്റെ ഇത് കഴിഞ്ഞു. വീണ്ടും ഇപ്പോൾ ഞങ്ങൾക്ക് പിട്ടിലാവുന്ന സമയത്ത് ഓല കരിച്ചിൽ. ആ ഓല കരിച്ചിലാണ് ഏറ്റവും ഞങ്ങൾക്ക് മാരകമായിട്ടുള്ള കേട് ബാധിച്ചിപ്പോൾ പഞ്ച കുറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ പുറത്ത് ഇപ്പോൾ ഈ ചിലവ് ചെയ്യാനുള്ള കൃഷി ചിലവിന് ഞങ്ങൾ കൊടുത്തതിൻ്റെ പൈസ കിട്ടാൻ ഞങ്ങൾക്ക് രണ്ട് മൂന്ന് മാസം വൈകിച്ചിട്ട് പൈസ ഇല്ലാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതിപ്പോൾ പൈസ കിട്ടി. പൈസ കിട്ടുമ്പോഴേക്കും ഞങ്ങൾക്കിപ്പോൾ അമിതമായ കേടുകൾ ബാധിച്ചു. ഇപ്പോൾ ഇതിന് അഞ്ഞൂറും ആയിരവും കൊണ്ട് നിൽക്കേണ്ട ഒരവസ്ഥയില്ല. ഞങ്ങൾക്കിപ്പോൾ ഒരു മറ്റേ അഞ്ചേക്കറിന് ഞാനിപ്പോൾ പന്ത്രണ്ടായിരം ഉറുപ്പ്യ ഇപ്പോൾ ചിലവാക്കി മരുന്നടിച്ചിട്ട് ഇരിക്കുന്ന സ്റ്റേജാണിപ്പോൾ. ഇപ്പോഴും ഞങ്ങൾക്ക് മനസ്സിലേക്ക് ഈ കേട് വിടുന്നുള്ള ഒരു ഉറപ്പില്ല. ഒരു നാല് ശതമാനം മറ്റേ പലിശയ്ക്ക് അഗ്രികൾച്ചറിൽ ലോണൊക്കെ തന്നതാണ്. ഇപ്പോൾ അതുമില്ല. മറ്റേ എന്തെങ്കിലും ബുദ്ധിമുട്ട് പറഞ്ഞാൽ ഞങ്ങൾ ഗോൾഡ് കൊണ്ട് വെക്കാൻ പോയി പറഞ്ഞാൽ അതും അഗ്രികൾച്ചറിൻ്റെ പേരിൽ നാല് ശതമാനത്തിന് തന്നതാണ്. അതൊക്കെ ഇപ്പോൾ നിർത്തി വെച്ചു. ഇപ്പോൾ ഞങ്ങൾക്ക് ആകെ ബുദ്ധിമുട്ട് ആയിട്ടുള്ള ഒരു ഇതാണ് പൈസയ്ക്ക് കൂടുതൽ ചിലവ്, പൈസ കിട്ടാനുള്ള ബുദ്ധിമുട്ട്. പിന്നെ പറയും
വിതച്ച് മുളയാകുന്നതിന് മുമ്പ് തന്നെ മഴ നല്ല മന കനത്ത മഴ പെയ്തു. മഴ പെയ്ത് കഴിഞ്ഞപ്പോൾ അതെല്ലാം മുങ്ങി നശിച്ചു പോയി. പിന്നെ രണ്ടാമത് വിത്ത് വാങ്ങിച്ച് ഞാറ് പാകി ഞാറ് പാകി ഞാറ് മുളച്ച് കഴിഞ്ഞ് പിന്നെ നടീലിട്ടു നടീലിട്ടു അപ്പോഴും ഈ കേട് വരുന്നുണ്ട് നടീലിൻ്റെ സമയത്ത്. പിന്നെ കളനാശിനി ഉപയോഗിക്കണം. ഈ കരിച്ചിൽ ഓല കരിച്ചിൽ വരുന്നുണ്ട്. ഇതിനൊക്കെ എന്തെങ്കിലും ഇൻസ് ഞണ്ട് നിറയെ ഞണ്ടിൻ്റെ ശല്യമുണ്ട്.
ഓരോന്നിൻ്റെ ഞണ്ടിൻ്റെ
അതുകൂടാതെ നട്ട് കഴിഞ്ഞാൽ മൊത്തം ഞണ്ട് വെട്ടി വെട്ടിക്കളയുന്നുണ്ട്. അങ്ങനെ അതും ഒരു ദോഷമുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഗവൺമെൻറ് എന്തെങ്കിലും ഇതിനൊരു നഷ്ടപരിഹാരം ഒരു എന്തെങ്കിലും തരണം, ഒരു കുറച്ച് പെർസെൻറ്റേജെങ്കിലും തരണം ഈ നാശനഷ്ടത്തിന്.
പിന്നെ അതിൻ്റെ പിട്ടിലാവ് പിട്ടിലാകുമ്പോൾ തുടങ്ങിയിട്ട് പന്നിൻ്റെ ശല്യമുണ്ട്.
U T V news, Palakkad.